ആയിട്ടില്ല. യെസ്, ഞാൻ
മഴവിൽ മനോരമ.
യെസ്.
കൊടുക്ക്.
ആദ്യം
മണ്ണ് കിട്ടിയത് തുടങ്ങി കൊടുക്ക്.
ഓക്കെ, വണ്ണ് കിട്ടിയ ആൾക്കാര്.
നിങ്ങൾ തന്നെ.
അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ടീമിൽ ഒരാളെ വിളിച്ചിട്ട് ഒരു പടത്തിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
ആ
അപ്പൊ ഞങ്ങളത് ആക്ട് ചെയ്ത് ഞങ്ങൾ തന്നെ പറയണം.
ഓക്കെ.
വിളിച്ചോ.
അക്ഷരമായോ?
എല്ലാരും ഡിസ്കസ് ചെയ്ത്
ആ ഡിസ്കസ് ചെയ്തു, സിനിമ പേര് ഡിസ്കസ് ചെയ്തു.
ഇവിടെ പറഞ്ഞത് കേൾക്കൂ.
അതെ, ഇപ്പഴേ ആലോചിച്ചോട്ടോ, അടുത്തത് ഏത് സിനിമ പേര് കൊടുക്കണ്ടത്.
അത് ഏത് വേണല്ലോ, നടനാവാം. നടനല്ലേ, നടൻ.
അതിലാരുള്ളേ?
നടൻ കാണിക്കാം, നടൻ കാണിക്കാം.
നടനെ കാണിക്കാം.
അല്ല, കഥാപാത്രം, കഥാപാത്രം, കഥാപാത്രം മതി.
അതാരാ ഗൂഗിൾ ചെയ്ത് നോക്കാൻ പറ്റുമോ?
ഇല്ലില്ല.
കഥാപാത്രം മതി. നടനല്ല, കഥാപാത്രം.
ആ ഗൂഗിളിൽ നോക്കിക്കോ, അതിനിപ്പെന്താ?
ആരാ നോക്കണ്ടേ?
ഇത് നടൻ.
നടൻ,
അതെ ചേച്ചി.
നടി.
പിന്നെ
ഈ അക്ഷരം
ഇത് പുതിയത്, ഇത്
ഏട്ട പഴയത്.
അത് ഞങ്ങളുടെ കോടാ.
പിന്നെ അതിലൊരു വാക്ക് കട്ട്.
അത് മനസ്സിലായില്ലേ? ഒന്നാമത്തെ വാക്ക്, രണ്ടാമത്തെ വാക്ക്, മൂന്നാമത്തെ വാക്ക്, പിന്നെ ഒന്നാമത്തെ വാക്കിന്റെ ഒന്നാമത്തെ, രണ്ടാമത്തെ വാക്കിന്റെ ഒന്നാമത്തെ അക്ഷരം.
ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണ്. ഓക്കെ, പറയട്ടെ? പറയട്ടെ? ഓക്കെ, Come on.
ചെല്ലടാ.
Risk സാപ്പിടുற മാതിരി.
പഴയ പേരൊക്കെ ഓർത്ത് വെച്ചോട്ടാ.
അയ്യോ, ആരാ നടൻ? മറ്റേ ആരാ നടൻ?
നടനാരെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കേണ്ടത്?
ഞാനല്ല, നിങ്ങൾ പറഞ്ഞു തരണ.
ഞങ്ങളെ കണ്ടുപിടിക്കണ്ടേ?
അല്ലല്ല, ചില ആൾക്കാർക്ക് പടം അറിയില്ലല്ലോടാ.
ചേച്ചിക്ക് അറിയില്ല.
പഴയതൊക്കെ ഞാൻ ആദ്യമായിട്ട് പഴയ നടൻ.
ഞാനും അറിയില്ലായിരുന്നു.
പഴയ എത്ര വാക്കുണ്ട്? 1 2 3 1 വാക്ക്. ആ ഓൾമോസ്റ്റ് ഒരു വാക്ക്.
പിന്നെ ആക്ഷൻ കാണിക്കാൻ ഞാൻ വായനക്കിട്ടില്ല.
ഓക്കെ, നടൻ മമ്മൂട്ടിയല്ല, മോഹൻലാലല്ല, സുരേഷ് ഗോപി, ജയറാം. പഴയ നടന്മാരെ നോക്കണോ?
ദിലീപ്, സത്യൻ,
മമ്മൂട്ടി, മോഹൻലാൽ ആ ഒരു കാലഘട്ടത്തിലുള്ള ആളാണ്. മുകേഷ്. ഓ വരാ വരാ
വര, ഒരൊറ്റ വാക്ക്.
വാ വാര വാരഫലം.
അടിപൊളി, അടിപൊളി.
നിന്റെ
എളുപ്പം.
പോയിന്റ് എഴുതണ്ടേ?
ഞാൻ നോട്ട് ചെയ്യാം.
അതെ, നമ്മളാണ് അടുത്ത ടേൺ. ഏത് പടം പേര് കൊടുക്കണ്ടേ? വിഷ്ണു.
ഇങ്ങനെയുള്ളൊരു പേര് കിട്ടണം.
അതെ, ഇവർക്ക് കിട്ടി.
ഒരു കിട്ടാൻ പേര്, പക്ഷെ അത് കിട്ടില്ല, ഞാൻ പറയില്ല.
അങ്ങനെ ഏതൊക്കെ
അഞ്ചെട്ട് വാക്കുണ്ട്.
അതാണ് അതാ
അത് പറ.
കിട്ടോ?
ഞങ്ങളുടെ കൂടി.
ആ, എന്തുട്ടാണ്?
കിട്ടല്ലേ?
Yeah, come on. ദൈവമേ,
എളുപ്പല്ല.
അതാരാ വിളിക്കണ്ടേ? നമുക്ക് തൽക്കാലം ആതിരേച്ചിയിൽ നിന്ന് തുടങ്ങാം.
വേണ്ട, എനിക്ക് അഭിനയിക്കാറില്ല.
ഒരു സെക്കൻഡ്, ശ്രദ്ധിക്കരുത്.
ആ,
അങ്ങ്
ശ്രദ്ധിക്കല്ലേ,
അങ്ങനെയാണെങ്കിൽ അത് ശ്രദ്ധിച്ചിരിക്കും.
അല്ല, പടക്കം ഇവർക്ക് അറിയണ പടങ്ങളെ പടമായിരിക്കും.
എനിക്കറിയില്ല.
ശ്രദ്ധിച്ചിരിക്കും.
അയ്യോ, ഇല്ല, ആ പടം പഠിക്കാൻ
വന്നോ. ദുംദന ദുംദന മസ്ത് മസ്ത് അര ദുംദന ദുംദന.
ആദ്യമൊക്കെ ഇതൊക്കെ സില്ലിയാണ്.
ഒറ്റ വേടുള്ളൂ. മാനം. ഒറ്റ വേട്.
വായനക്കരുത്.
ആകാശാണോ?
ഒറ്റ വേടാണോ? മുകളിൽ, മേലെ, മേലെ.
മേലെ.
ഓക്കെ, മേലെ. മേലെ പറമ്പിലാണ് വീട്.
ഒരെണ്ണം ഔട്ടായി.
അയ്യോ, പറഞ്ഞില്ലേ?
മൂന്ന് സിനിമ പേര് മേലെ
അങ്ങനെ ഉണ്ടോ? അങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെയുണ്ട്.
അപ്പൊ ഇത്
കൂട്ടലിലും കൂട്ടിലും
അത് അറിയില്ല, നമ്മൾ റൂൾസ് ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ, ഓക്കെ. മേലെ
നീ ആ പറച്ചിലൊന്നുമില്ല.
ഒന്ന്, ഒരു വീട് മേലെ. ആ, ഓക്കെ. രണ്ടാമത്തെ വീട് പറവ, പക്ഷി.
മാല മേലെ മാനത്തെ മാല കുഞ്ഞിലോ അങ്ങനോ?
മാലാക
കറക്റ്റാ
കുറച്ച് ക്ഷമിച്ചു.
മാലാക കുട്ടികൾ, മാലാക കുട്ടികൾ.
മേലെ മാനത്തെ മാലാഖ കുട്ടികൾ.
ഓക്കെ ഓക്കെ, വായു ഇല്ല ഒന്നല്ലേ? ഓക്കെ, അടുത്തത്.
മേലെ മാനത്തെ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ ശരി, എന്തായാലും ഉണ്ണികളല്ലേ?
അല്ല, അടുത്തെത്തി, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സംഭവം മനസ്സിലായി.
ഓക്കെ, അടുത്തത്.
ആ ആ, അതന്നെ.
ഞങ്ങൾക്കും വേണ്ട. ഇനി നിങ്ങൾ ഞങ്ങൾക്ക് തരണം.
ഇനി
ആ പറ
നിങ്ങൾ ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ
എക്സാമിനൊന്നും അങ്ങനെ പോയിന്റ് തരില്ല, ഞങ്ങൾക്ക് തന്നു.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കേൾക്കാം.
അടുത്തത് നമ്മൾ ആലോചിച്ച് വെച്ചോട്ടാ.
നിങ്ങൾ അടുത്തത് ആലോചിച്ച് വെക്കണം.
ഞാൻ കൊടുത്തു. അത് പറയാനില്ല.
ആ സാധനത്തിനൊക്കെ പെട്ടെന്ന് കിട്ടും.
ആണോ? പക്ഷെ എങ്ങനെ കാണിക്കേ?
അതേതാ?
ആ, അത് കൊടുക്കാം.
കൊടുത്തോ.
ആ,
കിട്ടുമോ?
വിഷ്ണു വിളിച്ചോ?
അതെ, ഇറങ്ങിയ പടങ്ങള്, പടങ്ങള് അങ്ങനെ എന്തെങ്കിലും
അതൊക്കെ പറയാം.
നിൽക്കുന്ന പടങ്ങളൊക്കെ പറയാമോ?
അത് പറഞ്ഞാൽ മനസ്സിലാവും.
ഇല്ലല്ലോ. ഇറങ്ങിയ പടങ്ങളൊന്നുമില്ലല്ലോ.
റിലീസിന് വരുന്ന പടങ്ങൾ പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇതുവരെ റിലീസായത്.
ആ, വേണ്ട, അത് വേണ്ട. റിലീസ് ആയ പടങ്ങൾ മതി.
ഇന്നെവിടെ റിലീസായ പടം തന്നെ അറിയില്ല.
വിളിക്കണേ.
ആ,
അമ്പേ,
അയ്യോ,
താഴ് താഴ്.
ക്ലിയർ അല്ലേ?
നേരെ വർത്താനം പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പഴാണ്
ദോശ, കഞ്ഞി, പ്രസാദം.
പ്രസാദം, നൊവേന, കുർബാന, രണ്ട് വാക്കുണ്ട്. ആ രണ്ടാമത്തെ വാക്ക് പള്ളി,
രണ്ടാമത്തെ വാക്ക്. ആ.
മാമോദിസ.
മാമോദീസ
മാമോദീസ.
മാമോദീസ എന്നുണ്ടാ? ആരുടെയോ മാമോദീസ.
ആരുടെ മാമോദിസ?
ഒന്നാമത്തെ വാക്ക്.
കുട്ടികൾക്കാണ് മാമോദീസ കൊടുക്കാറ്.
അയ്യോ, ആരുടെ മാമോദീസ? ആരുടെയെങ്കിലും പേരാണോ ഫസ്റ്റ് പേര്?
ടിക് ടിക് വൺ.
ഏ?
മാർത്ത.
അല്ലടാ, ആരുടെയോ മാമോദീസ.
ആരുടെ
ജയറാമിന്റെ കൂടെയാണോ അത്?
അതന്നെ.
ആ, ജയറാമിന്റെ മാമോദിസ.
അതന്നെ ചേച്ചി പറഞ്ഞോ, മനസ്സിലത് പറഞ്ഞോ ചേച്ചി.
ഞാൻ ഇത് കിട്ടണം. അതെങ്ങനെ കാണിക്കുക?
എന്ത് ആദ്യത്തെ അക്ഷരെങ്കിലും കാണിക്ക്, എനിക്ക് വരുന്നില്ല.
ആ
അക്ഷരം കാണിക്കണ
എടാ, ഒന്ന് കാണിച്ചടാ.
ഞങ്ങളോട്
ജയറാം എന്തെങ്കിലും
ഇങ്ങനെ കാണിച്ചാൽ പറ്റുമോ?
എന്തെങ്കിലും എക്സാമ്പിള്.
എന്തെങ്കിലും
മതി മതി, ഇനി നിങ്ങളെ ഹെൽപ്പ് ചെയ്യല്ലേ.
അങ്ങനെ.
വേറെ എന്തെങ്കിലും വാക്ക് കാണിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് കട്ടയിപ്പിച്ചാ മതി.
കട്ട് ചെയ്തോട്ടെ.
ആരുടെ മാമോദീസയായിരുന്നു?
ടിക് ടിക് വൺ ആക്കട്ടെ. ടിക് ടിക് വൺ ആക്കിക്കോ, ആക്കിക്കോ.
ആ
ഫസ്റ്റ് വാക്ക്.
സമയം ഒരുപാടായിട്ടോ.
Tick tick one,
നിക്ക് നിക്ക് നിക്ക്.
Tick tick 2,
ആ, okay okay okay.
tick tick three,
tick tick 4.
ആ, അതല്ല. ഇങ്ങനെ കാണിച്ചുള്ളൂ.
tick tick seven, ജോക്കറാണോ?
ആടുക, സീസോ.
Tick tick eight.
ഞാൻ ഇങ്ങനെ കാണിക്കത്
അപ്പൊ മായാണെങ്കിൽ മാട് വേറെ വാക്കുകൾ പറഞ്ഞിട്ട് ഞങ്ങളോട് കട്ട് ചെയ്യാൻ പറ.
കാണിക്കാൻ പറ്റും.
Sandra, you can. 1, 2, 3,
നിക്ക് നിക്ക് നിക്ക്.
Oh, this boy.
4,
എടാ, ആരുടെയോ മാമോദീസയാണ്.
അല്ല, പഴയ ആ
5,
അതെന്ത് സാധനമാണത്? കുളിക്കുക, മുടി, കൂന്തൽ,
അല്ല അല്ല.
കുളം.
6,
സാരി.
സാരി, ഡ്രസ്, ഗൗണ്.
ആ
7,
ആ, ഗൗണ്.
പറഞ്ഞ
8, 9, 10,
ലെഹങ്ക.
ലേ ലേ
10, 10, 10.
നിക്ക് നിക്ക് നിക്ക്.
ലോനപ്പന്റെ.
Oh my God.
ഞാനാ
എന്റെ വിഷ്ണു ചേട്ടാ, ലോലിപോപ്പെങ്കിലും കാണിച്ചൂടെ?
പറഞ്ഞില്ലേ?
അതെ, ലോലിപോപ്പെങ്കിലും കാണിച്ചൂടെ?
ഇങ്ങനെ കാണിച്ചാ
ഞാൻ ആ സമയത്ത് ഓർമ്മ വരില്ലടാ.
അല്ല, അപ്പുറത്ത് കാണിച്ചൂടെ?
നമ്മളല്ലേ കൊടുക്കണ്ടേ?
അല്ല,
നമ്മളങ്ങോട്ടല്ലേ കൊടുക്കണ്ടേ?
ഡ്രസ് നല്ല ഓർമ്മയുണ്ട്.
Okay, okay, next, come on. സമയം വൈകിക്കരുത്, ക്യാമറ റണ്ണിങ് ആണ്.
നല്ല ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ എന്നിട്ട്
ലെഹങ്ക കാണിക്കാൻ പാട്.
അതെന്തായാലും ബ്രില്യന്റ് ഐഡിയ ആയിരുന്നു.
ആ യെസ്.
വിഷ്ണു അറിയോ?
പടം ഉണ്ട്, പക്ഷെ എനിക്കറിയില്ല.
പ്രഭു.
അല്ല, കലി കലി കലി.
Come on. നിങ്ങൾ ഔട്ടായി,
അതൊക്കെ
നിങ്ങൾ ഔട്ടായി, നിങ്ങൾ ഔട്ടായി.
പോയിന്റ്.
ജിഷ്ണുല്ലേ, നിങ്ങൾ ഔട്ടായി. നിങ്ങൾക്ക് സിനിമ, നിങ്ങൾ ഔട്ടായി.
അങ്ങനെയൊന്നും
അതല്ല, നിങ്ങൾക്ക് സമയം വേണ.
സിനിമയില്ല. സിനിമയുടെ സിനിമ.
ഞങ്ങൾ ഉത്തരം പറയാൻ നിങ്ങക്ക് സിനിമ
അല്ല, നിങ്ങൾ
കൃഷ്ണ
അത് കൊടുക്കണേ.
ആ.
നടനാരെന്നറിയോ?
അത് പറഞ്ഞു കൊടുത്തോ.
ഇല്ല, എനിക്കറിയില്ല, ഞാൻ പടം കണ്ടിട്ടില്ല.
ഒരു മിനിറ്റ്. അതിന് പറഞ്ഞോ?
എന്നോട് നോക്കി ചേച്ചി.
പോടാ.
ഹെൽത്തിയാണ്.
എനിക്കറിയാം, പക്ഷെ ഒന്നുകൂടി കൺഫേം ചെയ്യാനായിരുന്നു.
ഏതാ പടം? അങ്ങോട്ട് നോക്കുന്നു.
അവർക്ക് പടം, അവരിതുവരെ പടം തീരുമാനിച്ചിട്ടില്ല ഗൈസ്.
നാരൻ നടൻ പറയും പുലിങ്കാട്.
എന്നോട് പറയടി, ഞാൻ പറഞ്ഞുതരാം നിനക്ക്.
ഹലോ,
ധൈര്യം എന്നോട് പറ.
ഇല്ലടാ, എന്തേലും പറഞ്ഞായിരുന്നോ?
അതന്നെയല്ലേ?
ശരി, എനിക്കറിയില്ല.
എന്താ ഗെയിമൊക്കെ ക്യാൻസൽ ആയോ?
ആണോ? അല്ല, ഞാൻ ഗ്രൂപ്പിൽ എന്തെങ്കിലും മെസ്സേജ് വന്നോ? അഖിലേഷിനെ വിളിച്ചു ചോദിച്ചു നോക്കിയടാ. അഖിലേഷ് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ തന്നെ വിളിച്ചപ്പോ. പോവാനാണല്ലേ? ആ, എന്നാ അങ്ങനെയാണെങ്കിൽ ഓക്കേടാ. ഞാൻ അഖിലേഷിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടാ.
പോവാനാണോ?
Angel ma'am, baby ma'am. ശരി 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 ശരി. അഖിലേഷിനോട് ചോദിക്കാം. ആ, ശരി ശരി, ഓക്കേടാ, ഓക്കെ ഓക്കെ.
എന്താണ്?
അങ്കമാലി ഇപ്പൊ നിങ്ങൾ ഇറങ്ങുന്നുണ്ടോന്ന്
പറയാ
ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞില്ലല്ലോ. ആ, വാടാ.
അങ്ങനെ അങ്ങനൊന്നും ഇല്ല.
എന്തായാലും ഗെയിം കഴിഞ്ഞിട്ട് പോവാം.
ആ, ഇത്
എന്തായാലും ഗെയിം കഴിഞ്ഞിട്ട് പോവാം.
അതന്നെയാണോ വേണ്ടത്?
അല്ല, അങ്ങനെയാണെങ്കിൽ അഖിലേഷ് പറഞ്ഞാ നേരത്തെ അവര് ഓണ സെലിബ്രേഷൻ, എനിക്ക് തോന്നുന്ന ഓണ സെലിബ്രേഷൻ വെച്ചിട്ട് ഡിസൈഡ് ചെയ്തതായിരിക്കും പോവാന്നുള്ളത് അന്ന് പറഞ്ഞു.
ആ, അതാ ഞാൻ ആലോചിച്ചതേ. മമ്മൂട്ടിയുടെ പടമാണോ?
അല്ല, മോഹൻലാൽ.
ഒറ്റ മിനിറ്റടാ, എനിക്ക് പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല. എനിക്ക് ഭയങ്കര മറവിയാ.
മറന്ന സിനിമ പേര് മറന്ന അതല്ല.
അപ്പൊ നിങ്ങൾ ഔട്ടായി.
Okay, good luck Krishna, come on. ഞാനൊന്ന് HR-നെ വിളിച്ചിട്ട് വരാം.
എനിക്ക് വാക്കുണ്ട്.
നേരത്തെ പോലെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഞാൻ മാത്രം ഇറങ്ങില്ലയോ?
റൗണ്ട് വട്ടം.
ചട്ടുകം, സൂചി,
കോല്.
നിക്ക് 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 നിക്ക്, അവൾക്ക് സമയം കൊടുക്ക്. എന്താ?
ഇളക്കുക, കോരിയെടുക്കുക,
സ്പൂണോ?
സൂചി നൂല് കോർക്കുക.
നൂഡിൽസ്, ദോശ,
സ്പൂണാ?
ദോശ.
ദോശ, ഉസ്താദ് ഹോട്ടൽ,
മാവ് മാവ്.
കല്ല.
വട്ടം, ചട്ടി, വട്ടം, വട്ടം, ദോശ, ഫുഡ്, ഫുഡ്, പിസ്ത,
ചട്ടി.
ആ, കിട്ടി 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 കിട്ടി.
ഒന്ന് പറഞ്ഞു.
ഇതാണ് ഉദ്ദേശിക്കുന്നേ.
അല്ല, പിസ.
ശരി.
പിസ്സ.